കണ്ട ഈ നിൽക്കുന്ന ബസ് മുതലാളിയെ കണ്ടോ? പക്ഷെ ഒരു തൊഴിലാളി കാരണം ഇപ്പോൾ സത്യം പറഞ്ഞാൽ പെരുവഴിയില്ല, ഇല്ല കേട്ടോ. കണ്ട ഈ വണ്ടിയുടെ എൻജിൻ കണ്ടോ?
തീർച്ചയായിട്ടും
ഈ വണ്ടിക്ക് ഇപ്പോൾ നിലവിൽ എൻജിൻ ഇല്ല. ഇതിൻ്റെ എൻജിൻ അഴിച്ചുകൊണ്ട് പോയിക്കുവാണ്. ഒരു ഈ ബസ്സിൻ്റെ ഡ്രൈവർ ഡ്രൈവറും കണ്ടക്ടറുമായിരുന്നോ
ഡ്രൈവറായിട്ടും അത്യാവശ്യ ഘട്ടങ്ങളിൽ കണ്ടക്ടറായിട്ടും ജോലി ചെയ്യും.
ഓടിക്കൊണ്ടിരുന്ന ഒരാളാണ്. ഈ വണ്ടിയുടെ എൻജിനകത്ത് എന്ത് ചെയ്തു? മണൽ വാരിയിട്ടല്ലേ?
മണൽ മണൽ വാരിയിട്ട് വെള്ളം ഒഴിച്ചു. വണ്ടിയിലെ ഇതിനും വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഡ്രൈവർ ഞാൻ പറഞ്ഞു വിട്ടു വണ്ടിയിൽ നിന്ന്. പറഞ്ഞു വിടാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ പുള്ളി ഏൽപ്പിച്ചിട്ടാണ് എല്ലാ കാര്യവും, പുള്ളി വിശ്വസിച്ച് ഏൽപ്പിച്ച് ഇരുന്ന ഒരാളായിരുന്നു. ഞാൻ തിരിച്ച് ഗൾഫിൽ പോകാൻ വേണ്ടി ഇരുന്നത്. അപ്പോൾ പുള്ളി എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി പുറമേ തിരക്കിയപ്പോൾ പുള്ളിയെപ്പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായം. അപ്പോൾ എനിക്കത് എങ്ങനെയുണ്ടെന്ന് വില്ലിങ് ആകാൻ വേണ്ടി ഞാൻ കണക്കും കാര്യങ്ങളെല്ലാം പുള്ളി ഏൽപ്പിച്ചു. പുള്ളി ഏൽപ്പിച്ച് അങ്ങനെ പോയിക്കൊണ്ടിരിക്കെ ഈ കഴിഞ്ഞ ഞായറാഴ്ച കണക്കിനകത്ത് കള്ളത്തരം കാണിക്കുകയും ഞാനത് മനസ്സിലാക്കുകയും ചെയ്തു. അതിൻ്റെ വൈരാഗ്യത്തിൽ പുള്ളി ഞാൻ ചോദിക്കാൻ പോയില്ല. അതിൻ്റെ അടുത്ത ദിവസം തൊട്ട് പുള്ളി വേറെ ബസ്സിൽ പോവുക. ഞങ്ങൾ തമ്മിൽ നേരിട്ടൊന്ന് കണ്ടിട്ടില്ല. അടുത്ത ദിവസം തൊട്ട് വേറെ വണ്ടി പോവുകയും ആ ഞായറാഴ്ച മാത്രമേ പുള്ളി ഡ്യൂട്ടിക്ക് പോകാതിരിക്കത്തുള്ളൂ.
ഉം ഉം.
ഞായറാഴ്ച വീട്ടിൽ പോയി ചോദിക്കാൻ വേണ്ടിയിരിക്കെ ശനിയാഴ്ച വെളുപ്പിന് അഞ്ചേ കാലിന് ഇതിൻ്റെ എൻജിൻ ഓയിലിൻ്റെ ക്യാപ്പ് തുറന്ന് അതിനകത്ത് മണ്ണും വെള്ളവും ബിനു ഇതിന് മുമ്പ് എൻ്റെ കൂടെ ഓടിക്കൊണ്ടിരുന്ന ജൂടെന്ന് പറഞ്ഞ് നീണ്ടകര സ്വദേശിയും മരത്തടി സ്വദേശി വിനോദും ഒരു മൂന്ന് പേരുണ്ട്.
ഉം.
മൂന്നുപേരും ചേർന്നിട്ടാണ് ഇത് ചെയ്തത്. സി സി ടി വിയിൽ ഇവർ രണ്ടുപേരേ ഉള്ളൂ. മൂന്നാമത്തെ ഒരാൾ സി സി ടി വി വന്നിട്ടില്ല. ഇത് തുറന്ന് മണ്ണും വെള്ളം കൂടെ മിക്സ് ചെയ്ത് എൻജിൻ്റെ ക്യാപ്പിനകത്ത് ഒഴിച്ചു. ഇതറിയാതെ തൊഴിലാളികൾ രാവിലെ വണ്ടിയെടുത്ത് സർവീസ് തുടങ്ങാൻ പോവുകയും ഏകദേശം ചവറ പുത്തൻതുറ സ്കൂളിൻ്റെ ഭാഗത്ത് വെച്ച് വണ്ടി പിസ്റ്റം പിടിച്ച് നിൽക്കുകയും ചെയ്തു.
ഉം. അത്ര വിശ്വാസത്തോടെ ഏൽപ്പിച്ചിരുന്നതായിരുന്നല്ലേ?
അത്രയ്ക്ക് വിശ്വാസം, സ്വന്തം സഹോദരനെ കണക്ക് കണ്ട് ഏൽപ്പിച്ചിരുന്നു. ഞാനിപ്പോൾ ഇല്ലെങ്കിലും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നോക്കും എന്നെല്ലാം എന്നെല്ലാം പുറമേ പുറമേ ഇയാളെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായം.
ഉം. ഉം.
ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് ഇപ്പോഴും പറയുമ്പോൾ ഇപ്പോഴും ആരും വിശ്വസിക്കുന്നില്ല.
ഉം.
ഈ കണക്കിനകത്ത് കള്ളത്തരം കാണിച്ചു എന്ന് ഞാൻ പറയുമ്പോഴും ഈ അയാൾ വേറെ നാല് ദിവസം വേറെ വണ്ടി വേറെ വണ്ടിയിൽ ഓടുന്നത് ആൾക്കാർ കണ്ടിട്ട് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, അയാൾ എന്ത് വേറെ വണ്ടി പോകുന്നത്, നിൻ്റെ വണ്ടി സ്ഥിരമായിട്ടിരുന്ന് ഓടിയല്ലേ.
ചോദ്യം ചെയ്തപ്പോ ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാണ് കണക്കിനകത്തൊരു കള്ളത്തരം കാണിച്ചു. അങ്ങനെ പറയുമ്പോൾ ആരും വിശ്വസിക്കുന്നില്ല. ഈ കണക്കിനകത്ത് കള്ളത്തരം കാണിച്ച ഷീറ്റ് ഞാൻ വണ്ടി തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഞാൻ പറയുന്ന വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾ ഷീറ്റ് നോക്കിക്കോ. അതിനകത്ത് ആ ഷീറ്റ് കാണുമ്പോഴാണ് എല്ലാവരും വിശ്വസിക്കുന്നത് ഈ കള്ളത്തരം കാണിച്ചിട്ടാണ് ഈ വണ്ടിയിൽ നിന്ന് പോയത്. എല്ലാവരും അറിഞ്ഞ് എന്നുള്ളതിൻ്റെ ഇതുകൊണ്ടാണ് ആ ഒരു ദേഷ്യം വൈരാഗ്യമാണ്. അത് എന്നോട് തീർത്താനില്ല എനിക്ക് വിഷമമില്ലായിരുന്നു, എൻ്റെ വണ്ടിയോട് തീർത്തതിനകത്താണ്
ഒരു വണ്ടിയല്ലേ ഉള്ളു.
ഈ ഒരൊറ്റ വണ്ടിയേ ഉള്ളൂ.
ഇനിയിപ്പോ ഈ വണ്ടി പണിതിറക്കണമെങ്കിൽ എത്രയാവും?
ഈ വണ്ടി പണിഞ്ഞിറക്കണമെങ്കിൽ ഏകദേശം ഒന്നര ഒന്നേകാൽ ഒന്നര ലക്ഷം രൂപ അടുപ്പിച്ചാവും.
എന്താ സത്യം സംഭവിച്ചെന്തായിരുന്നു?
ഇതിൻ്റെ അകത്ത് അയാൾ കള്ളത്തരം കാണിച്ചപ്പോൾ ഇവൻ പിടിച്ചായിരുന്നു.
ആ
അങ്ങനെ അയാൾ വേറെ വണ്ടിക്കകത്ത് പോയി ഓടുകയും ചെയ്ത്. ഇത് ഞായറാഴ്ച അയാൾ ഫുൾ വീട്ടിൽ കാണത്തുള്ളൂ.
ആ
ഞായറാഴ്ച ചെന്ന് ചോദിക്കാമെന്നും പറഞ്ഞിരുന്നപ്പോഴാണ് ശനിയാഴ്ച ഈ പണി കാണിച്ചത്. കാണിച്ചത് വെറും പോക്കൃത്തരമായിപ്പോയി.
അതെ,
നമ്മളെ മൂന്ന് പേരുടെ ജോലി പോയി. അയാൾ ഇതിൻ്റെ അകത്ത് അരി മേടിച്ചുകൊണ്ടിരുന്നതാണ്.
വീല ആ
കാണിച്ചത് വെറും തെറ്റായിപ്പോയി.
ബാക്കി തൊഴിലാളികളെങ്കിലും അയാളെ ഓർക്കണമായിരുന്നില്ലേ?
ആ, അതുപോലും അയാൾ ഓർത്തില്ലല്ലോ.
ഇല്ല, അതെ അതെ. ഇതിപ്പം ഒന്നര വർഷം കൊണ്ട് ഒരു സഹോദരനെ പോലാണ് കൊണ്ടുനടന്നതെന്ന് പറഞ്ഞു.
ആ, കൊണ്ട് നടന്നത് ഒന്നര വർഷം കൊണ്ട് സഹോദരനെ പോലെ അയാൾക്ക് ആവശ്യമുള്ള പൈസയും എല്ലാം കൊടുത്തോണ്ടിരുന്നു.
ഈ ബസ് അയാളെ ഏൽപ്പിച്ചിട്ട് ഗൾഫിലേക്ക് പോകാൻ വേണ്ടി ഇരിക്കുമായിരുന്നു പറഞ്ഞു.
ആ, അയാളെ ഏൽപ്പിച്ചുകൊണ്ട് പോകാനായിട്ടിരുന്നതാണ്.
ആ
പോയായിരുന്നെങ്കിൽ തിരിച്ച് വരുമ്പോൾ കയറെടുത്താൽ മതി.
ഇത്രയും പണി കാണിച്ചപ്പം പറ്റിപ്പല്ലേ ഇത്.
അതെ അതെ. അല്ല, ഒരാളും ചെയ്യാത്തൊരു കാര്യമാണ് ഇത്രയും ലക്ഷം രൂപ മുടക്കുന്ന ഒരു മുതൽ ഏൽപ്പിച്ച് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ.
പിന്നെ ആരും കാണിക്കത്തില്ല.
ഇല്ല.
ബസ്സിൻ്റെ അകത്ത് മേടിച്ച് അരി തിന്നവനൊന്നും കാണിക്കത്തില്ല. പക്ഷേ ഇയാൾ കാണിച്ച് വെറും പോക്കൃത്തരമായി.